അമ്മയെ കൂട്ടിയിട്ട് വന്നിട്ട് ക്ലാസ്സിൽ കയറിയാൽ മതി എന്ന ടീച്ചറിൻ്റെ ആജ്ഞപ്രകാരം അമ്മ സ്കൂളിലേക്ക് വന്നു. അമ്മയെ ഞെട്ടിപ്പിക്കുന്ന ഒരു വിനോദമായ കാര്യമായിരുന്നു ടീച്ചർ പറഞ്ഞിരുന്നത്. ടീച്ചർ പറഞ്ഞു, മറ്റെല്ലാ കുട്ടികളും ഡോക്ടർ ആവണം, എഞ്ചിനീയർ ആവണം, വക്കീലാവണം എന്ന് വലിയ വലിയ ആഗ്രഹങ്ങൾ പ്രകടിപ്പിക്കുമ്പോൾ നിങ്ങളുടെ മകൻ മാത്രം ഒരു കുതിരവണ്ടി ഓട്ടുന്ന ആളായി മാറണമെന്ന് പറയുന്നു. എന്താണെന്ന് അന്വേഷിക്കൂ, നേർവഴിക്ക് നയിക്കൂ എന്ന് ടീച്ചർ പറഞ്ഞു. വീടെത്തി അമ്മ ആ കുട്ടിയോട് ചോദിച്ചു, എന്താ മോനെ നിനക്ക് ഇങ്ങനെ ഒരു ആഗ്രഹം, വലുതായതും നീ കുതിരവണ്ടി ഓട്ടുന്ന ആളായി മാറണമെന്ന് പറയുന്നത് എന്ന് ചോദിച്ചപ്പോൾ ആ കുട്ടി അതിന് മറുപടി പറഞ്ഞത് വളരെ വിനോദമായിരുന്നു. ഞങ്ങളെ സ്കൂളിൽ കൂട്ടിയിട്ട് പോകുന്ന കുതിരവണ്ടി ഓട്ടുന്ന ആ മാമൻ വളരെ വിദഗ്ധമായിട്ടാണ് കുതിരവണ്ടി ഓട്ടുന്നത്. മാത്രമല്ല, അദ്ദേഹം എന്ത് സിഗ്നൽ കൊടുത്താലും ആ കുതിര അതേപോലെ അനുസരിക്കുമെന്നും.
അത് കണ്ടപ്പോഴാണ് എനിക്ക് കുതിരവണ്ടി ഓട്ടുന്ന ആളാവണം എന്ന് ആഗ്രഹം വന്നത്.
ആ കുട്ടിയുടെ ആ വിനോദമായ ആൻസർ കേട്ടിട്ട് അമ്മ ഒന്നും ആലോചിക്കാതെ ആ കുട്ടിയുടെ കൈകൾ പിടിച്ച് നേരെ പൂജാ റൂമിലേക്ക് പോയി. പൂജാ റൂമിൽ പോയി അവിടെ വെച്ചിട്ടുള്ള
ആരാധനാ ദേവന്റെ പടം കാണിച്ച്
ആ കുട്ടിയോടായി പറഞ്ഞു, തീർച്ചയായും നീ കുതിരവണ്ടി ഓട്ടുന്ന ആളായി മാറണം. എങ്ങനെയുള്ള കുതിരവണ്ടി ഓട്ടുന്ന ആള് എന്ന് വെച്ചാൽ അഞ്ച് കുതിരകളുടെയും ഞാണു കയ്യിൽ പിടിച്ചിട്ടുള്ള അർജുനനെ നേർവഴിക്ക് നയിക്കുന്ന ഈ പാർത്ഥസാരഥി പോലുള്ള കുതിരവണ്ടി ഓട്ടുന്ന ആളായി മാറണമെന്ന് ആ കുട്ടിയോട് പറഞ്ഞ് അമ്മ ആ കുട്ടിയുടെ ശിരസിൽ കൈവച്ച് അനുഗ്രഹിച്ചു. ആ അമ്മ അനുഗ്രഹിച്ച പ്രകാരം ആ കുട്ടി പിൽക്കാലത്ത് ലോകം മുഴുവനും അറിയുന്ന, നമ്മളെല്ലാം ആരാധിക്കുന്ന ഇന്ത്യയുടെ മഹത്വവും അതേപോലെ തന്നെ മറ്റുള്ള വ്യക്തികളെ പ്രസംഗങ്ങളിലൂടെയും പുസ്തകങ്ങളിലൂടെയും സ്വാധീനിക്കുകയും നേർവഴിക്ക് നയിക്കുകയും ചെയ്ത ആ വ്യക്തിയാണ് അമേരിക്കയിൽ സർവമത സമ്മേളനത്തിൽ നമ്മുടെ ഇന്ത്യയുടെയും ഹിന്ദുമതത്തിൻ്റെയും മഹത്വത്തെക്കുറിച്ച് പ്രസംഗിച്ച നമ്മുടെ എല്ലാം സ്വാമി വിവേകാനന്ദൻ. മതസൗഹാർദ്ദത്തിന് വേണ്ടി അദ്ദേഹം ഹിന്ദുമതത്തിൻ്റെ മഹത്വവും അതേപോലെ തന്നെ മറ്റുള്ള മതങ്ങളുടെ മഹത്വവും എല്ലാവർക്കും മനസ്സിലാക്കി കൊടുക്കുകയും
ചെയ്തു.
ഇന്ന് ജൂലൈ നാല് വിവേകാനന്ദ സ്വാമിജിയുടെ നൂറ്റി ഇരുപത്തി മൂന്നാമത് സമാധി ദിനമാണ് ഇന്ന്. തീർച്ചയായും അദ്ദേഹം പറഞ്ഞിട്ടുണ്ട്, ഇന്ത്യയിൽ നൂറ് വർഷങ്ങൾക്ക് ശേഷം അനേകക്കണക്കിന് സ്വാമി വിവേകാനന്ദന്മാർ സൃഷ്ടിക്കപ്പെടുമെന്ന്. അതിൻ്റെ കാലം ഇപ്പോൾ വന്നുകൊണ്ടിരിക്കുകയാണ്. ജയ് ഹിന്ദ്.